ജീവിതത്തിൽ ഒരിക്കലും കള്ളിൽ നിന്ന്, കഞ്ചാവിൽ നിന്ന്, ലഹരിയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത ആളുകളോട് പറയാ, ഏറ്റവും വലിയ കള്ളുകുടിയന്മാരായിരുന്നില്ലേ 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ? കള്ളിന്റെ പാത്രത്തിൽ ചത്ത് കിടക്കുന്ന വണ്ടിനെ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് പറഞ്ഞില്ലേ, വണ്ടേ നീ എത്ര ഭാഗ്യവാനാണ്, കള്ള് കുടിച്ച് കുടിച്ച് മരിക്കണമെന്നുള്ളതെന്റെ ആഗ്രഹമായിരുന്നു, എനിക്ക് സാധിച്ചില്ല, നിനക്ക് സാധിച്ചില്ലേ എന്ന് പറഞ്ഞ കാട്ടറബികൾ. ആഗ്രഹം പറഞ്ഞു അത്രേ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കബറടക്കേണ്ടത് മുന്തിരിവള്ളിയുടെ ചുവട്ടിലാണെന്ന്. ആ മരിച്ചു കഴിഞ്ഞാലും ആ കബറിന്റെ ഉള്ളിൽ നിന്ന്, ആ മുന്തിരിനാരിൽ നിന്ന് ഞാൻ മദ്യം ഊറി കുടിക്കട്ടെ എന്ന് പറഞ്ഞ കാട്ടറബികൾ. പക്ഷേ അള്ളാന്റെ റസൂൽ ഓൽക്ക് യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ എന്ന ആയത്ത് ഓതി കൊടുത്തപ്പോൾ അവർ മദ്യം കൈകൊണ്ട് തൊടാതായിത്രേ. ഒരു സ്വഹാബി മദ്യം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു സ്വഹാബി ഓടി വന്നിട്ട് പറയുന്നത് മദ്യം നിരോധിച്ചിട്ടുണ്ട് എന്ന് ആയത്തിറങ്ങിയിട്ടുണ്ടെന്ന്. ആ സ്വഹാബി മദ്യം മരുഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് കുടിച്ച മദ്യം വായിലേക്ക് വിരൽ തിരുകി ഛർദ്ദിച്ചു അത്രേ. അള്ളാഹ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ടടോ, മുത്തുനബിക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ടടോ, അതൊക്കെ പിശാചിൽ നിന്നാണ്. അതൊക്കെ നമ്മളെ സമാധാനം നഷ്ടപ്പെടുത്തി കളയും. തീർച്ചയായും നമ്മളെ മനസ്സിന്റെ ചിന്തകൾ നമ്മക്ക് ഹലാലല്ലാത്തതിലേക്ക് കൂടുവിട്ട് പറന്നാൽ നിങ്ങൾ ഓർത്തോളി, അത് സമാധാനക്കേടിലേക്ക്.